നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഞാൻ പ്രവീൺ കുമാർ, തിരുവനന്തപുരം. ഞാൻ ഓഗസ്റ്റ് 22-ാം തീയതി എൻ്റെ മെഡിറ്റേഷൻ ആരംഭിച്ചു. എൻ്റെ 10 ദിവസത്തെ മെഡിറ്റേഷൻ അനുഭവങ്ങൾ. എനിക്കുള്ളിൽ വളരെ സന്തോഷവും ശാന്തതയും അനുഭവപ്പെടുന്നുണ്ട്. വളരെ എനർജി തോന്നുന്നുണ്ട്. 10 വർഷമായി BP, sugar, കൊളസ്ട്രോളിന് മരുന്ന് കഴിക്കുന്ന ആളാണ്. മെഡിറ്റേഷൻ തുടങ്ങി 3 ദിവസമായപ്പോൾ എൻ്റെ ഹൈ ഷുഗർ ലോ ഷുഗറായി മാറി. അപ്പോൾ ഷുഗർ കുറഞ്ഞിട്ട് ടാബ്ലറ്റ് നിർത്തേണ്ടതായി വന്നു. ദേഷ്യം വളരെ കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറാൻ സാധിക്കുന്നു. കുടുംബത്തിൽ വളരെ സന്തോഷമാണ്. ഭാര്യയുമായി വളരെ സന്തോഷത്തിലും സ്നേഹത്തിലുമാണ്. സൺ മെഡിറ്റേഷൻ ചെയ്തപ്പോൾ ഞാൻ വളരെ ലയിച്ച് മറ്റൊരു ലോകത്തേക്ക് പോകുന്നത് പോലെ തോന്നി. അങ്ങനെ ലയിച്ച് പോകുമ്പോൾ ഉള്ളിൽ നിന്ന് ഒരു ഉൾവിളി പോലെ വരികയും വീണ്ടും പഴയതുപോലെ തന്നെ നല്ലവണ്ണം ലയിച്ച് വളരെ ലയിച്ചിരിക്കുമ്പോൾ വീണ്ടും ഒരു ഉൾവിളി പോലെ വരികയും തോന്നി. രണ്ടാം ദിവസം സൺ മെഡിറ്റേഷൻ ചെയ്തപ്പോൾ കളറുകൾ കാണാൻ തുടങ്ങി. മൂന്നാം ദിവസം കളറുകൾക്കകത്ത് ചെറിയ പക്ഷികളുടെ രൂപം വരച്ചു വെച്ചതുപോലെ അവ്യക്തമായി കണ്ടു. എൻ്റെ ഇടത്തെ ചെവിയിൽ എന്തോ പെനിട്രേറ്റ് ചെയ്യുന്നത് പോലെ തോന്നി. പിന്നെ അത് രണ്ട് ചെവിയിലുമായി. കുറച്ചു കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. അടുത്ത ദിവസം സൺ മെഡിറ്റേഷൻ സമയത്ത് വളരെ കാർമേഘങ്ങൾ മറഞ്ഞിരിക്കുകയായിരുന്നു. മെഡിറ്റേഷൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ നല്ല മഴ പെയ്യുകയും പൂർണ്ണമായും മഴയത്തിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുകയും ഉണ്ടായി. ഒരു തുള്ളി വെള്ളം തലയിൽ വീണാൽ പോലും വളരെ ഭയങ്കരമായി തുമ്മുന്ന ഞാൻ ഒരു പ്രാവശ്യം പോലും തുമ്മിയില്ല. മൂൺ മെഡിറ്റേഷൻ അനുഭവങ്ങൾ. ഇതുവരെ ഒരു ദിവസം പോലും മൂണിനെ കാണാൻ കഴിഞ്ഞില്ല. ഞാനൊരു സ്റ്റാറിൽ തന്നെ ശ്രദ്ധ കൊടുത്താണ് ഇരിക്കുന്നത്. കൊതുക് ഉപദ്രവിക്കാൻ വരുമ്പോൾ എന്നെ ഉപദ്രവിക്കല്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ ഉപദ്രവിക്കുകയില്ല. മൂൺ മെഡിറ്റേഷനിൽ വളരെ സുഖത്തിൽ ലയിച്ചിരിക്കും. സ്റ്റാർ ഒരു സ്ഥലത്തു നിന്നും നിൽക്കാതെ സ്റ്റാർ നീങ്ങി നീങ്ങി പോകുന്നതായി കാണുകയും ചിലപ്പോൾ രണ്ടായി കാണുകയും ചെയ്യും. മൂൺ മെഡിറ്റേഷൻ ചെയ്ത് മുക്കാൽ സമയം കഴിയുമ്പോൾ തലയുടെ മുകളിൽ നല്ല തണുപ്പ് അനുഭവപ്പെടുകയും അത് തലയുടെ പുറകിലേക്ക് വരുന്നതായും അനുഭവപ്പെട്ടു. ഇത് ആദ്യത്തെ 8-9 ദിവസം ഇതേപോലെ തന്നെ അനുഭവമുണ്ടായി. മൂൺ മെഡിറ്റേഷൻ്റെ സമയത്ത് നല്ല മഴ പെയ്ത് മഴ നനഞ്ഞിരുന്ന് മെഡിറ്റേഷൻ ചെയ്തു. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ വളരെ നല്ല സുഖം അനുഭവപ്പെടുന്നുണ്ട്. ഇനിയും ഇതിലും കൂടുതൽ കാഴ്ചകൾ കാണാൻ ഗുരുജിയുടെ അനുഗ്രഹം കിട്ടണമേ എന്നപേക്ഷിക്കുന്നു.